ഹായ്, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസിന്റെ റെസിപ്പി നോക്കിയാലോ. ആദ്യം നമ്മൾ പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ സവാളയും ക്യാരറ്റ് കൂടി ഇട്ട് നല്ല രീതിയിൽ അതൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഈ സോട്ട് ചെയ്യുന്നതിന്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ട് അതിന്റെ കൂടെ ലേശം തക്കാളിക്കയും കൂടി ഇട്ടിട്ട് ഞാൻ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ വഴറ്റിയ വെജീസ് എല്ലാം കൂടി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഉപ്പ് മാത്രം ഇട്ട് അടിച്ചെടുത്ത ഒരു മുട്ടയും കൂടെ ഞാൻ ഇതേപോലെ സ്ക്രാമ്പിൾ ചെയ്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്തിട്ട് ലാസ്റ്റ് നമുക്ക് കുറച്ച് സോയാ സോസും അതിന്റെ കൂടെ തന്നെ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാമേ. ഫ്ലെയിം ഹൈയിലാക്കിക്കൊണ്ട് ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വെന്ത ചോറും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വേറെ ഒരു കറിയും വേണ്ട, പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഫ്രൈഡ് റൈസായി.